ഹരേ കൃഷ്ണ ഹരേ രാമ. Namamrutham by Sindhuraj എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് അക്രൂര സ്തുതിയാണ്. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനും ബന്ധുവുമായിരുന്നു അക്രൂരൻ. കംസന്റെ സൈന്യാധിപനായതിനാൽ ഭഗവാനോടുള്ള സ്നേഹമോ ഇഷ്ടമോ ബഹുമാനമോ ഒന്നും കാണിക്കാൻ അക്രൂരന് കഴിഞ്ഞില്ല. കംസന്റെ ആജ്ഞയാൽ ഭഗവാനെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ അക്രൂരനൊരവസരം ലഭിക്കുകയും ആ സമയം ഭഗവാനെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ആഹ്ലാദത്തോടുകൂടി അക്രൂരൻ വൃന്ദാവനത്തിലേക്ക് പോകുന്നതുമാണ് ഭാഗം. അക്രൂരന്റെ സ്തുതിയാണ് ഞാനിന്നിവിടെ പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ പരമസൽഗുരുവേ നമോസ്തുതേ. പിന്നെ അക്രൂരനും തന്നെ പത്തനെ നിന്നു പുറപ്പെട്ടു കൃഷ്ണനെ കാണുവാൻ. തേരിലേറിക്കൊണ്ടു പോകുന്ന നേരമങ്ങോരോ തരം വിചാരിച്ചിതക്രൂരനും ദുഷ്ടനാം കംസനിന്നമ്പാടിയിൽ എന്നെ വിഷ്ടപനാഥനെ കാൺമാൻ അയച്ചത് എന്നുടേ ഭാഗ്യമിതെന്നേ പറയാവൂ. നന്ദാത്മജൻ നരമൂർത്തിമാനീശ്വരൻ തന്നെ രൂപം നമുക്കു കണ്ടിടുവാൻ എന്നു തുടങ്ങി ഭക്ത്യാ ഭജിക്കുന്നു ഞാൻ. ഇന്നതു സാധ്യമായി വന്നു കൂടിയിടുകേ എന്നുടെ ജന്മസാഫല്യമതും വന്നു. സർവാത്മകനായ കൃഷ്ണന്റെ നാമമൊന്നുർവിലുള്ളിൽ ഓർക്കുന്നവർ പാതകമൊക്കെയും ഭസ്മമായി ചിത്തം തെളിഞ്ഞുടൻ ഭക്തിയും മുക്തിയും വന്നു കൂടും ദൃഢം. അക്രൂരസ്തുതി. സർവൈകകാരണം നാരായണമാദ്യം നവ്യയപുരുഷം നിത്യം നമാമ്യഹം. ആദിപുരുഷനാം നിന്നാഭീ പങ്കജേ ജാതനായിടിന വേദാവും ഈശ്വനും ആകാശവായു അഗ്ന്യാമ്പു പൃഥിവിയും ലോകസ്വരൂപനാകും വിരാട്ടായതും മാനസമാദിയാം ഇന്ദ്രിയാദ്യങ്ങളും വാനവരും മനുഷ്യാസുരവർഗവും കാനന വൃക്ഷഗിരിപക്ഷി വർഗവും നാനാചരാചരഭൂതങ്ങളൊക്കെയും ആദിപുരുഷനാകും തവാംശങ്ങളാം. ആദി മധ്യാന്തമില്ലാതെ നീ എന്നെ സർവവും വേറെയില്ലെന്നു വരികയായി സർവാത്മകനെന്നു ചൊല്ലുന്നു.
വേദവും ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ബ്രഹ്മമാകും ഭവാൻ തന്നെ എന്നാകിലും ബ്രഹ്മമാകും തവ മായാ ഗുണങ്ങളാൽ ബ്രഹ്മാണ്ട സൃഷ്ടിസ്ഥിതിലയ കർത്തൃത്വ ബന്ധരായി ദ്വൈതസങ്കൽപ്പഭ്രമങ്ങളാൽ അന്ധരായി നിന്നെ അറിയുന്നതില്ലേതും. അധ്യാത്മദൈവിക ഭൗതിക രൂപമായി ബുദ്ധീന്ദ്രിയാദി സമസ്ത വിഷയമായി സൽഗുണനായി മഹാപുരുഷനായി ഭവാൻ നിർഗുണനായി നിരാകാരനായി ശാന്തനായി നിൽക്കുന്ന നിന്റെ മഹായോഗികളെല്ലാം ഉൾക്കമലെ യജിക്കുന്നത് അദ്വൈതത്താൽ. വൈദികന്മാരായ ഭൂസുരശ്രേഷ്ഠന്മാർ വേദാത്മകനാം ഭവാനേ ബഹുവിധം വേദരൂപാഖ്യ ഭേദേന യജിക്കുന്നു. കേവലനാകിയ നിന്നെ വഴി പോലെ ഒട്ടൊഴിയാതുള്ള കർമ്മങ്ങളൊക്കെയും പെട്ടെന്നു നിങ്ങൾ ഉപേക്ഷിച്ചു നിത്യവും ജ്ഞാനസ്വരൂപനായിടും ഭവൽപതേ ജ്ഞാനയജ്ഞം യജിക്കുന്നു വിജ്ഞാനികൾ. അന്യരായുള്ള ദ്വൈതാത്മാക്കളേകനാം നിന്നെ യജിക്കുന്നതോരോരോ മൂർത്തിയായി. സർവത്തിനും ഭവാൻ മൂലമെന്നാകയാൽ സർവയജന സേവാർത്ഥങ്ങളൊക്കെയും സർവസ്വരൂപനാ നിങ്ങൾ വന്നെത്തിയിടും. പർവ്വതേ നിന്നൊഴുകിയിടുന്ന ജലമെല്ലാം ഓരോ നദികൾ മാർഗത്തോടെ ചെന്നിട്ട് വാരാനിധിയോട് കൂടുന്നത് പോലെ നിത്യസ്വരൂപനാകും ഭവാൻ തന്നെ സത്വരജസ്തമസ്സെന്ന നാമത്തോട് ദുസ്തരയാകും പ്രകൃതി ഗുണങ്ങളാൽ ചിത്തപരവശബദ്ധരായി നിത്യവും ആ ബ്രഹ്മസ്തംഭ പര്യന്തമായുള്ളവ വിഭ്രമിച്ചിടുന്നു. പ്രാകൃതമാകയാൽ ഇന്നു ഭവൽകൃപ കൊണ്ട് എനിക്കുണ്ടായി വന്നിതു മോഹമതും ഭാഗ്യമായല്ലോ എന്നതിലും തവരൂപമായി ഇങ്ങനെ ഇന്നു ഞാൻ കണ്ടതും എത്രയും അത്ഭുതം. ഇക്കണ്ട രൂപമെൻ മനസ്സേ സർവദാ സൽഗുണമൂർത്തി വസിക്കേണമെപ്പോഴും. മായയാ മോഹങ്ങളിനി ഉണ്ടാകരുതായതിനായിക തുഭ്യം നമോ നമ.
ഭഗവാനേ കൃഷ്ണ കാരുണ്യവാരാനിധി.